നമസ്കാരം. സമൂഹമാധ്യമങ്ങളായ യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, റെഡ്ഡിറ്റ്, ഫെയ്സ്ബുക്ക് എന്നിവയ്ക്കൊക്കെ എതിരെ പരാതി നൽകി ഒരു കനേഡിയൻ പൗരൻ. സമൂഹമാധ്യമങ്ങൾ അടിമപ്പെടുത്തുന്നു എന്നും മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു എന്നും ചൂണ്ടിക്കാണിച്ചാണ് പരാതി. 2015 മുതൽ താൻ സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സമൂഹമാധ്യമങ്ങളുടെ ഉപയോഗം നിമിത്തം ഉൽപ്പാദനക്ഷമതയിലും ശരീരപ്രതിച്ഛായയിലും നിരവധി പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. ദിവസവും ദിവസവും 4 മണിക്കൂർ വരെ ഇത്തരം സമൂഹമാധ്യമങ്ങളുടെ ഉപയോഗത്തിനായി ചെലവഴിക്കുകയാണ്. പിന്നീടത് 2 മണിക്കൂറായി ബോധപൂർവം കുറച്ചെങ്കിലും തൻ്റെ ഉറക്കത്തെയും ഉൽപ്പാദനക്ഷമതയും അത് സ്വാധീനിച്ചു എന്ന് അദ്ദേഹം പരാതിയിൽ പറയുന്നു. ഇത് ചില പ്രത്യേക വ്യക്തികൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ലെന്നും വ്യാപകമായ പ്രശ്നമാണെന്നും അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയാണ് നിയമ നടപടിക്ക് ഇപ്പോൾ മുതിർന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പ്രശ്നം സങ്കീർണമാണ് എന്ന് ബോധ്യപ്പെട്ടതിനാലാണ് കേസ് ഏറ്റെടുത്തത് എന്ന് കനേഡിയൻ പൗരനു വേണ്ടി കേസ് ഏറ്റെടുത്ത നിയമസ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ ഫിലിപ്പ് ബ്രോൾട്ട് അറിയിച്ചു. 7-നും 11-നും ഇടയിൽ പ്രായമുള്ള 52% കനേഡിയൻ കുട്ടികൾ സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവ ഉപയോഗിക്കുന്നവരുടെ ആരോഗ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ സമൂഹമാധ്യമ ഉടമകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും ബ്രോൾട്ട് പറഞ്ഞു. മനുഷ്യരുടെ മാനസിക ബലഹീനതകളെയാണ് ഇത്തരം സമൂഹമാധ്യമങ്ങൾ ചൂഷണം ചെയ്യുന്നത് എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇവയുടെ നിരന്തര ഉപയോഗം നിത്യജീവിതത്തിലും ജീവിതശൈലിയിലും തന്നെ മാറ്റം വരുത്തുകയാണ്. ഇവയുടെ ഉപയോഗത്തിലൂടെ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണമെന്നും ബ്രോൾട്ട് ചൂണ്ടിക്കാട്ടി. അതേസമയം സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ സ്നാപ്ചാറ്റിലിനേത് സമാനമായ ഫീച്ചർ അവതരിപ്പിക്കാൻ meta ഒരുങ്ങുന്നതായി സൂചനയുണ്ട്. സ്നാപ്പ് മാപ്സ് പോലുള്ള സംവിധാനം ഇൻസ്റ്റഗ്രാമിൽ പരീക്ഷണ ഘട്ടത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇൻസ്റ്റയിലെ പുതിയ ഫീച്ചർ വരും മുമ്പേ തന്നെ വിവാദമായിട്ടുണ്ട്. ലൊക്കേഷൻ അടിസ്ഥാനമാക്കി ഒരു മാപ്പിൽ ടെക്സ്റ്റ്, വീഡിയോ അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്ന ഫീച്ചറാണ് ഇൻസ്റ്റ പരീക്ഷിക്കുന്നത്. ഈ മാപ്പ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും കഴിയുന്ന രീതിയിലാണ് വിഭാവനം ചെയ്യുന്നത്. 2017-ൽ snapchat പുറത്തിറക്കിയ സ്നാപ്പ് മാപ്പിന് സമാനമായ ഫീച്ചറാണ് ഇത്. എന്നാൽ പോസ്റ്റ് ചെയ്യുന്ന ആളിൻ്റെ ലൊക്കേഷൻ ഇങ്ങനെ വെളിപ്പെടുത്തുന്നത് സ്വകാര്യതയെ ബാധിക്കും എന്ന ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. അതിനാൽ ക്ലോസ് ഫ്രണ്ട്സിനും മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും മാത്രം ഷെയർ ചെയ്യാൻ പാകത്തിൽ കൂടുതൽ പ്രൈവസി സെറ്റിംഗ്സ് ഇൻസ്റ്റഗ്രാം കൊണ്ടുവന്നേക്കും. പരീക്ഷണഘട്ടത്തിൽ ഉള്ള പുത്തൻ ഫീച്ചർ വളരെ കുറച്ച് ഇൻസ്റ്റഗ്രാം യൂസർമാർക്ക് മാത്രമേ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. സുരക്ഷ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എപ്പോഴും ഫീച്ചറുകൾ അവതരിപ്പിക്കാറുള്ളൂ എന്നാണ് വിമർശനങ്ങളോട് meta വക്താവിൻ്റെ പ്രതികരണം. എന്നാൽ ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്ന ലൊക്കേഷൻ വിവരം പബ്ലിക് പോസ്റ്റായിട്ടാണോ ആപ്പിൽ വരിക, എത്ര നേരം മറ്റുള്ളവർക്ക് കാണാനാകും എന്നീ ചോദ്യങ്ങൾക്ക് meta വക്താവ് മറുപടി പറഞ്ഞില്ല. മറ്റ് social media പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഫീച്ചറുകൾ കടം കൊള്ളുന്ന പതിവ് ഇൻസ്റ്റഗ്രാമിനുണ്ട്. സ്റ്റോറീസ് എന്ന ആശയവും സ്നാപ്ചാറ്റിൽ നിന്നാണ് ഇൻസ്റ്റയ്ക്ക് കിട്ടിയത്. ട്വിറ്ററിന് ബദൽ എന്നോളം ത്രെഡ്സും അവതരിപ്പിച്ചിരുന്നു. ഇതാദ്യമല്ല ഇൻസ്റ്റഗ്രാം ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള ഫീച്ചർ കൊണ്ടുവരുന്നത്. എല്ലാ ഫോട്ടോകളെയും ലൊക്കേഷൻ അടിസ്ഥാനത്തിൽ അടയാളപ്പെടുത്തുന്ന ഫീച്ചർ 2012-ൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് യൂസർമാർ കുറഞ്ഞതിനെ തുടർന്ന് 2016-ൽ ഈ ഫീച്ചർ പിൻവലിക്കുകയും ചെയ്തിരുന്നു.